സദസ്സിന് വന്ദനം. തെക്കേ മനക്കേലെ കൊമ്പനാന തത്തമ്മ പെണ്ണോട് ചോദിച്ചു, അങ്ങ് കിഴക്ക് കരിങ്കാട് കാണാനെന്നൊപ്പം പോരാമോ, കാണാനെന്നൊപ്പം പോരാമോ? കാടു കാണാൻ നല്ല ചേലുണ്ടോ, നാട്ടിലേക്കാൾ നല്ല നേരുണ്ടോ? കാടു കാണാൻ നല്ല ചേലുണ്ടോ, നാട്ടിലേക്കാൾ നല്ല നേരുണ്ടോ? തുമ്പിക്കൈ പൊക്കിയ കൊമ്പനോടീണത്തിൽ തത്തമ്മ പൈങ്കിളി ചോദിച്ചു, ആകാശം മുട്ടും മരമുണ്ട്, പിന്നെ മാമരച്ചില്ലയിൽ പൂവുണ്ട്, പൂവിൽ നിറയുന്ന തേൻ കുടിക്കാം, പൂക്കൾ പറിച്ചൊരു മാല കോർക്കാം, പൂക്കൾ പറിച്ചൊരു മാല കോർക്കാം. കൊതി കൊണ്ട് തത്തമ്മ കൊക്കുരുമ്മി കൊമ്പനോടീ വീതം ചോദിച്ചു. കൊതി കൊണ്ട് തത്തമ്മ കൊക്കുരുമ്മി കൊമ്പനോടീ വീതം ചോദിച്ചു, മാമരക്കൂട്ടങ്ങളല്ലാതെ എന്തുണ്ട് കാട്ടിൽ നമുക്കു കാണാൻ, എന്തുണ്ട് കാട്ടിൽ നമുക്കു കാണാൻ? ചീറിപ്പായും പുലിയുണ്ട്, കാട് ഞെട്ടി വിറപ്പിക്കും സിംഹമുണ്ട്. ചീറിപ്പായും പുലിയുണ്ട്, കാട് ഞെട്ടി വിറപ്പിക്കും സിംഹമുണ്ട്. തത്തി നടക്കും കരടിയുണ്ട്, കാട്ടുചില്ലകൾ ചാടും കുരങ്ങുമുണ്ട്. പീലി വിടർത്താടും മയിലമ്മ, പൂന്തേൻ നുകരുന്ന പൂമ്പാറ്റ. പീലി വിടർത്താടും മയിലമ്മ, പൂന്തേൻ നുകരുന്ന പൂമ്പാറ്റ. ചെന്തുപ്പിക്കാരൻ മാറൻകൊത്തി ഒന്നും ചൊല്ലിയാൽ തീരില്ലൻ കൂട്ടുകാരി, ഒന്നും ചൊല്ലിയാൽ തീരില്ലൻ കൂട്ടുകാരി. പാദസരം കെട്ടി കാട്ടരുവി പെണ്ണ് നാണിച്ചു മന്ദ മുഴുകുമ്പോൾ പുള്ളിയുടുപ്പിട്ട് കണ്ണാടി നോക്കുന്ന മൊഞ്ചുള്ള മാനിന്റെ ചേലു കാണാം, മൊഞ്ചുള്ള മാനിന്റെ ചേലു കാണാം. ചുണ്ടു ചുവപ്പിച്ചു തത്തമ്മ, വേഗം മാലയെടുത്തിട്ടു തത്തമ്മ. ചുണ്ടു ചുവപ്പിച്ചു തത്തമ്മ, വേഗം മാലയെടുത്തിട്ടു തത്തമ്മ. ആനപ്പുറത്തേറി തത്തമ്മ പെണ്ണ് കാടു കാണാനായി പുറപ്പെട്ടു. ആനപ്പുറത്തേറി തത്തമ്മ പെണ്ണ് കാടു കാണാനായി പുറപ്പെട്ടു. കാടു കാണാനായി പുറപ്പെട്ടു.
Thank you.